പെട്ടെന്നൊരു ദിവസം എൻ്റെ റിലേഷൻഷിപ്പിലൊരു പ്രോബ്ലം വരുമായിരുന്നു. അവനെന്നെ വിട്ടിട്ട് പോയിരുന്നു. ഫസ്റ്റിൽ നിന്ന് തന്നെ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്ത് ഇഗ്നോർ ചെയ്തു. മറ്റുള്ളവരുടെ മുന്നിൽ, അതായത് ഞങ്ങളുടെ കോമൺ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് തന്നെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്തി പോയതാണ്.
കാണാൻ വേണ്ടി എനിക്കത്
ഇറങ്ങി നിന്നപ്പോൾ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. അത് ആ കോമൺ ഫ്രണ്ട്സിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് സോറി പറഞ്ഞു. ഇനി ഒരിക്കലും എന്നെ ഇട്ടിട്ട് പോവില്ല, വിട്ടിട്ട് പോവില്ല, എനിക്കിനി നീ ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. Thank you sir.
അവനെ ഇല്ലെങ്കിൽ അവളെ എങ്ങനെ എന്നിൽ അഡിക്റ്റഡാക്കി മാറ്റാമെന്ന് ചോദിച്ചിട്ട് പലപ്പോഴും പല മെസ്സേജസും പല കോൾസും എനിക്ക് വരാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ചിലപ്പോൾ നിങ്ങളെ പങ്കാളിയായിരിക്കാം, നിങ്ങളെ കാമുകി കാമുകനോ ആരുമായിരിക്കട്ടെ, ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ടെക്നിക്ക് ഒറ്റ തവണയെങ്കിലും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കുന്നതാണ്. അതിനു മുൻപായി അല്ലെങ്കിൽ ആ ഒരു പവർഫുള്ളായ ടെക്നിക്ക് പറയുന്നതിന് മുൻപായി കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തി നമ്മളിൽ അഡിക്റ്റഡ് ആണെങ്കിൽ എന്താണ് നമുക്ക് വേണ്ടത്? വാല്യൂസ് വേണം അല്ലേ? നമ്മളുടെ ഓരോ സ്കില്ല് വേണം, അതോടൊപ്പം തന്നെ നമ്മളെ കയ്യിൽ പണം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ വാല്യൂസിനെ കണ്ടെത്തിയാൽ മാത്രമേ മറ്റൊരു വ്യക്തിക്ക് നമ്മളെ വാല്യൂവിനെ തിരിച്ചറിയൂ. അല്ലാതെ നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ സാധിക്കാത്തിടത്തോളം കാലം മറ്റൊരു വ്യക്തിക്ക് എങ്ങനെയാണ് നിങ്ങളെ കണ്ടെത്താൻ സാധിക്കുക? അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. നമ്മൾ നമ്മളെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ പവർ, നമ്മളെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാവും. ആ കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു വ്യക്തി നിങ്ങളെ പ്രണയിക്കുക, നിങ്ങളെ സൗഹൃദത്തിലെല്ലാം തന്നെ ആകുക. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും ഒരു ടെക്നിക്കോ കാര്യങ്ങളല്ല, നമ്മളെ സെൽഫ് ഹീലിങ്ങിനാണ്. നമ്മളെ relationship മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാം തന്നെ ഏകദേശം 13 ടൈപ്പ് മെഡിറ്റേഷൻസാണ് നൽകുന്നത്. അതെല്ലാം തന്നെ ഇന്നർ സെൽഫിനെ ക്ലെൻസ് ചെയ്യുന്ന മെഡിറ്റേഷൻസാണ്. അതുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാർക്ക് റിസൾട്ട് എന്ന് പറയുന്ന കാര്യം ലഭിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നഷ്ടപ്പെട്ട പ്രണയമാവട്ടെ സൗഹൃദ ബന്ധമാവട്ടെ, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായ ചിന്തകളാണ് ഉണ്ടാകുക. ആ വ്യക്തിയോട് ക്ഷമിക്കാൻ സാധിക്കില്ല. ആ വ്യക്തിയോട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ കൊല്ലണം അല്ലെങ്കിൽ ദ്രോഹിക്കണം എന്ന രീതിയിലുള്ള ചിന്തയെല്ലാം വരും. അന്നേരം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ മനസ്സിൽ നിന്ന് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നെഗറ്റീവായിരിക്കും. ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിലേക്ക് തിരികെ വരിക. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങൾ തന്ന വ്യക്തിയോട് ക്ഷമിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ആ ഒരു ഫോർഗിവ്നെസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ആദ്യത്തെ കടമ കഴിഞ്ഞു. പിന്നെ സെൽഫ് ഹീലിംഗ് ആണ്. അതായത് നിങ്ങളെന്താണോ നിങ്ങളെ പൂർണ്ണമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു പ്രാക്ടീസ് അഥവാ ഈ ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡ് പറയുന്നതിന് മുൻപായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ആ ഒരു പവർഫുള്ളായ സ്വിച്ച് വേർഡ് എന്താണെന്ന് കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു. നമ്മുടെ ബോധ മനസ്സിൽ കുറേ ചിത്രങ്ങൾ സഹിതമാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതിനെ ബോധ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ചില കീസ്, ചില ഇങ്ങനെ വേർഡ്സിനെയാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് പല കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളിലും തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പവർഫുള്ളായ സ്വിച്ച് വേർഡാണ് I heal my self എന്നുള്ളത്, അഥവാ I heal my self. എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, I heal my self എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇത് എത്ര തവണ ഉപയോഗിക്കണം എന്നുള്ള കാര്യം ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് relationship ബ്രേക്ക് ഒരിക്കൽ തന്നെ വരില്ല എന്ന് പറഞ്ഞിട്ട് നിന്നതായിരുന്നു. അങ്ങനെ നമ്മളെ ക്ലാസ്സുകളും കാര്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന് പിണങ്ങിപ്പോയ വ്യക്തി തിരികെ വരികയും മാപ്പ് പറയുകയും എല്ലാം തന്നെ ചെയ്ത് ഇപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടും മാരേജ് ഏകദേശം ഫിക്സ് ചെയ്തിരിക്കുക എന്നാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അത്രയും മിറാക്കിൾസാണ് ഈ പവർഫുള്ളായ സ്വിച്ച് വേർഡ് ഉപയോഗിച്ച് അവർ ലൈഫിലുണ്ടായത്.
സർ, ഞാനൊരു സക്സസ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് അയക്കുന്നത്. ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഒന്നാമത്തെ കാര്യം പറയട്ടെ, സാറിന് നന്ദി പറയുവാണ് ആദ്യം. സാറിനെ ഞാൻ കുറച്ച് ശല്യം ചെയ്തിട്ടുണ്ട്, ഇടയ്ക്ക് വിളിച്ചിട്ടും ഇടയ്ക്ക് പരാതി പറഞ്ഞിട്ടൊക്കെ. പക്ഷേ സാറ് പറഞ്ഞ ഏറ്റവും കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്തത് ഫോർഗീവ്നെസ് മെഡിറ്റേഷനും സെൽഫ് ലവും ആണ്. അതായപ്പോൾ തന്നെ എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു ചേഞ്ച് തന്നെ ഉണ്ടായി. കാരണം പെട്ടെന്നൊരു ദിവസം എൻ്റെ റിലേഷൻഷിപ്പിലൊരു പ്രോബ്ലം വരുമായിരുന്നു. അവനെന്നെ വിട്ടിട്ട് പോയിരുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്ത് ഇഗ്നോർ ചെയ്തു. മറ്റുള്ളവരുടെ മുന്നിൽ, അതായത് ഞങ്ങളുടെ കോമൺ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് എന്നെ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്തി പോയതാണ്. എനിക്കത് ഹേർട്ടായി ഒരുപാട് വിഷമമായ ഒരു ടൈമിലാണ് ഞാൻ യൂട്യൂബിൽ സാറിൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു സെറ്റാവുമെന്ന്. ഞാൻ സാറ് പറയുന്ന പോലെയൊക്കെ ചെയ്തു. ഇപ്പോൾ ഇന്നലെ എനിക്ക് ആ മെസ്സേജ് ഇട്ടു, സോറി പറഞ്ഞു, നേരിട്ട് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ താഴെ, ഞങ്ങൾ സെയിം അക്കോമഡേഷനാണ്, സെയിം ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ താഴെ അവനെ കാണാൻ വേണ്ടി ഇറങ്ങി നിന്നപ്പോൾ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. അത് ആ കോമൺ ഫ്രണ്ട്സിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് സോറി പറഞ്ഞു, ഇനി ഒരിക്കലും എന്നെ ഇട്ടിട്ട് പോവില്ല, വിട്ടിട്ട് പോവില്ല, എനിക്കിനി നീ ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. Thank you sir, thank you so much. എനിക്ക് വേറെ ഒരു കാര്യം കൂടി പറഞ്ഞാൽ, എനിക്ക് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കരച്ചിലും ബഹളമൊക്കെ നിർത്തി. ഞാൻ ആദ്യം സാറിനെ കോണ്ടാക്ട് ചെയ്യുന്ന ടൈമിൽ ഞാൻ കരഞ്ഞോണ്ടായിരുന്നു സാറിൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നത്. പക്ഷെ പിന്നെ അതിന് ശേഷം ഞാൻ കരഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവൻ്റെ പ്രസൻസ് പോലും എനിക്ക് അങ്ങനെ പ്രശ്നമില്ലാതായി തുടങ്ങി. ആക്ച്വലി ആ മറ്റുള്ളവരുടെ അടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുമ്പോൾ ഉള്ളിൽ വിഷമം തോന്നും. പക്ഷെ അത് ഞാൻ പുറത്ത് കാണിക്കാതെ ഞാൻ നോ കോണ്ടാക്ട് റൂൾ തന്നെ അപ്ലൈ ചെയ്തു. ഞാൻ തീരെ മൈൻഡ് വെച്ചില്ല. പക്ഷേ ഇന്നലെ എല്ലാത്തിനൊരു സമാധാനമായി. ആളെൻ്റെ അടുത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് സോറി പറഞ്ഞു. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് നാളേക്ക് എനിക്ക് പറ്റാണ്ടായി പോയിടി, സോറി, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എന്താ പറയുക, thank you sir, thank you very much. മനസ്സിൽ തൊട്ട് പറയാ, ഒരുപാട് നന്ദിയുണ്ട്.
ആദ്യമായി തന്നെ ഈ സക്സസ് സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സക്സസ് സ്റ്റോറി നൂറുകണക്കിന് വ്യക്തികൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. റിലേഷൻ മാസ്റ്ററിയുടെ പുതിയ ബാച്ച് എപ്പോഴും ആരംഭിക്കുക എന്ന് പലരും മെസ്സേജ് അയച്ചിരുന്നു. കാരണം ഏകദേശം 6 മാസമായിട്ട് നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്തിട്ട് ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ക്ലാസ് ആരംഭിക്കുന്നത്. റിലേഷൻ മാസ്റ്ററിയിൽ പൂർണ്ണമായി വാട്സപ്പ് വഴിയാണ്. നിങ്ങളെ ഫ്രീ ടൈമിൽ നിങ്ങൾ രാജ്യത്ത് എവിടെയായിരിക്കട്ടെ അല്ലെങ്കിൽ ലോകത്തിൽ എവിടെയായിരിക്കട്ടെ നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്.
രാവിലെയും രാത്രിയുമായി നമ്മൾ ടാസ്കുകൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. മെയിനായിട്ട് മെഡിറ്റേഷൻസ് ആണ്. Self love, forgiveness, self healing meditation, tantric attraction meditation എന്ന് പറഞ്ഞാൽ ഏകദേശം 12 ടൈപ്പ് 13 ടൈപ്പ് മെഡിറ്റേഷൻസും വിവിധതരം ടെക്നിക്കുകളെല്ലാം തന്നെ നമ്മൾ അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം വ്യക്തികളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. ഈ പറഞ്ഞ പവർഫുൾ സ്വിച്ച് വേർഡ്, അതായത് I heal my self എന്ന് പറഞ്ഞ പവർഫുള്ളായ സ്വിച്ച് വേർഡ് നിങ്ങൾ 11 തവണ 11 ദിവസം എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കാം. 11 × 11 എന്ന് പറയുന്ന ടെക്നിക്ക്. അത് കഴിയുന്നതും രാത്രി ഒരേ സമയത്ത് ഒരേ സാഹചര്യത്തിൽ എഴുതുന്നത് നല്ലതാണ്. I heal myself, I heal myself. അത് എഴുതുന്ന സമയത്ത് നമ്മളുള്ളിൽ ഒരു സന്തോഷവും നമ്മളുള്ളിൽ ആനന്ദവും കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കാം. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിലൂടെ നിങ്ങൾ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയ നല്ല നല്ല ബന്ധങ്ങൾ തിരികെ വരട്ടെ എന്നും ഇപ്പോഴുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.